Hi guys, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ സുന്ദരി പ്രസവിച്ചിട്ടാണ്. കാത്തിരിപ്പിനൊടുവിൽ സുന്ദരിയുടെ പ്രസവം നടന്നു. അവൾ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ഞങ്ങളുടെ ഫാമിലും അതായിരുന്നു ആവശ്യം. ഒരു പെണ്ണില്ലാത്തൊരു ഫാമായി, ഒരു പെൺകുഞ്ഞില്ലാത്തൊരു ഫാമായിരുന്നു. പ്രസവിക്കുന്നതെല്ലാം മൂരിക്കുട്ടികളായിരുന്നു. ഇപ്പോഴൊന്നും സമാധാനമായത്.
ആ, അതെ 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 അതെ. ആ, അങ്ങനെ വ്യത്യാസമുണ്ടല്ലേ?
യെസ്.
ഓക്കേ, എത്ര നാളായിട്ട് ഞാനത് ഇപ്പോഴാട്ടാ അറിയുന്നത്.
രാവിലെ ഒരു ഏകദേശം, അല്ല രാവിലെ അല്ല സോറി, നൈറ്റ് ഒരു 8 മണിയോടുകൂടി പ്രസവിച്ചു. സുഖപ്രസവമായിരുന്നു. ആദ്യത്തെ ഇവളെ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവത്തിൽ നമ്മൾ പ്രസവം എടുക്കണം ചെയ്തത്, അതായത് വലിച്ചെടുത്ത്. ഇപ്പോൾ സുഖപ്രസവമായിരുന്നു. നോ കുഴപ്പങ്ങളൊന്നുമില്ല, ഉഷാറാണ്.
കിങ്ങിണി
പശുക്കുട്ടി ആയതുകൊണ്ട് ഒരു സന്തോഷം.
കിങ്ങിണി
ഞങ്ങൾ കിങ്ങിണി എന്നാണ് പേരിട്ടേക്കണത്. നമ്മുടെ അവളെ പേര് സുന്ദരിന്നും ഇവള് കിങ്ങിണി.
കിങ്ങിണി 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 കിങ്ങിണി
അങ്ങനെ നീക്കടി
കിങ്ങിണി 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 കിങ്ങിണി.
ദാസാ, ഏ ദാസു, ദാസോ ദാസോ. അത്യാവശ്യം നല്ല പാലുള്ള പശുവായിരുന്നു. ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ നമുക്ക് 17 ലിറ്റർ പാല് ഇവൾക്ക് കിട്ടിയിരുന്നു. നമ്മുടെ സുന്ദരിക്ക് 17 ലിറ്റർ. കുട്ടി കുടിക്കണത് കൂടാണ്ട് 17 ലിറ്റർ കിട്ടി കേട്ടോ. അപ്പോൾ ഏകദേശം കുട്ടീനെ നമ്മൾ ഏകദേശം ഒരു 2 നേരം 3 നേരമൊക്കെ കുടിപ്പിക്കുമ്പോൾ 2-3 ലിറ്റർ പോകണം. സുന്ദരിയുടെ കാലിനെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അത് കുളമ്പിൻ്റെ ഇടയിൽ ചാണം കയറിയിട്ടെന്ന് പറഞ്ഞൂടാ.
ഇപ്പോൾ ഇതിൽ പാല് കൂടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കാം, നമുക്ക് വഴിയെ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ സബ്ജക്റ്റായിട്ട് കാണാം. ദാസ എന്താണ് കാണിക്കണത്? വാ. ദാസാ വാ. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.